Hi guys, Bigg Boss Malayalam season 6-ന്റെ ഉന്തും തള്ളു എന്ന് പറഞ്ഞ ടാസ്ക് അവസാനിച്ചതിന് ശേഷം ജാസ്മിൻ നേരെ പോയി ബെഡിലേക്ക് കിടക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അവിടെ കിടന്ന് കരയുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ ജിന്റോ അളിയൻ വന്നിട്ട് ആശ്വസിപ്പിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ജിന്റോ അളിയൻ ചോദിക്കുന്നത് എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴേക്കും ജാസ്മിൻ പറയാണ്, എന്റെ ഒപ്പം നിൽക്കാനോ എന്റെ വാക്ക് കേൾക്കാനോ ഒന്നും ഇവിടെ ഒരൊറ്റ ആളുമില്ല, എന്നോട് ഒരു സ്നേഹവുമില്ല, ഇവിടെ ആരും എന്റെ ഒപ്പം നിൽക്കുന്നില്ല, ഞാൻ എന്താ പറയുന്നതെന്ന് പോലും ആരും കേൾക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതിന്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാസ്കിന്റെ ഇടയ്ക്ക് ഒരു ഭയങ്കര ഒരു ഉന്തും തള്ളുമൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ജാസ്മിന് നല്ല രീതിയിൽ ഫിസിക്കലി ഫോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സായിയുടെ ദേഹത്തൊക്കെ വീഴുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും അവിടെ പുറത്തായി ഇരിക്കുന്ന അർജുനും നോറയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ അത് ശരിയല്ല, ജാസ്മിനാണ് പുറത്തേക്ക് വീണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അഭിഷേക് കാലി പിടിക്കുകയും പിന്നെ സിജോ ആയിട്ടൊക്കെ ഉന്തും തള്ളും ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു ആ ടാസ്കിനിടയ്ക്ക്. അങ്ങനെ അവർ പുറത്താവുകയാണ്. ആര്? സിജോയും ജാസ്മിനും പുറത്താണ്. അപ്പോഴേക്കും ജാസ്മിൻ പറയാണ്, പോയിട്ട് അവരുടെ അടുത്ത് പറയുന്നുണ്ട്, ഇത് ഞാൻ മാത്രം എന്നെയാണ് ഉന്തിയത്, ഞാനല്ല ഉന്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ബിഗ് ബോസിലെ ബാക്കിയുള്ള കണ്ടസ്റ്റൻ്റൊന്നും കൂടെ നിന്നിട്ടില്ല. അപ്പം അതാണ് പുള്ളിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായത്. ഹേർട്ടായിട്ട് നേരെ പോയി കിടന്ന് ടാസ്ക് കഴിഞ്ഞിട്ട് പോയി കിടന്ന് കരയാണ്. കാരണം എന്റെ വാക്ക് കേൾക്കാനോ എന്നോടൊപ്പം എന്നെ സ്നേഹിക്കാനോ എന്നോടൊപ്പം നിൽക്കാനൊന്നും ആരുമില്ല എന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. എന്തായാലും ജിന്റോ വന്നിട്ട് ആശ്വസിപ്പിക്കുന്നുണ്ട്. ഇതൊരു പുതിയൊരു ത്രയ ആവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം ഇനി വരും മണിക്കൂറുകളിൽ ഇത് ജാസ്മിന്റെ ഗെയിം മാറി മറിയുമോ എന്നൊക്കെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിട്ട് ടാറ്റാ ബൈ.